തട്ടാർക്കടവ് ശ്രീ മാപ്പിടിശ്ശേരി തറവാട് രക്തചാമുണ്ഡി ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവം നടക്കുകയാണ്. ഒന്നാം ദിനമായ ഇന്ന് തൈക്കീൽ തറവാടിൽ നിന്നും തട്ടാർക്കടവ് ദേവസ്ഥാനത്തേക്ക് ദൈവം വരവ് നടന്നു.
കാലശൂല കാലപാശ കാലചക്രധാരിയായ സഞ്ചാരഗുളികൻ ചണ്ഡമുണ്ഡ
നിങ്ങള് അനേകം വ്യാഴവട്ട കാലം എൻ്റെ തൈക്കിൽ കരിരാശിക്കകത്ത് അന്ന് പൂർവികന്മാർ ഞങ്ങളുടേതായിരിക്കുന്ന കെട്ടുകളും തിരുമുടിയും കരുതി പ്രകാരത്തെങ്കിൽ അനേകം മൂടിക്കിടക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു വ്യാഴവട്ടക്കാലം. ഞങ്ങൾ വിശേഷിച്ച് കേൾക്കുന്നുണ്ടോ ഞങ്ങള്? ഞങ്ങൾ വരണോ ഇവിടെ? സന്തോഷമായിട്ട് പടിയിരിക്കണോ? മനതാരെങ്കിലും വിളിക്കുന്നതാണോ? ഭക്തിയായി വിളിക്കുന്നതാണോ ഞങ്ങളാ? ഞങ്ങൾ തിരിച്ചു പോട്ടാ. സന്തോഷമല്ലേ വൈദ്യങ്ങളെ? ഒരു കുഞ്ഞാളെ വീട്ടിൽ ഞങ്ങളാ കുഞ്ഞാളെ തന്നെ വരുന്നത്. നാല് 8 4 12 ആശയെങ്കിൽ എട്ടെട്ടായും വെള്ളിയാഴ്ച ഉപ്പനായ ശങ്കരത്തിനെങ്കിൽ ഞങ്ങളോട് കുടിയിരിച്ചാ പോരാ. കാര്യകർമ്മങ്ങൾ എട്ടെട്ടായും വെള്ളിയാഴ്ച ഉപ്പനായ ശങ്കരത്തിൽ ഞങ്ങളെ പരിപാലിക്കൂലേ? കാലകല്യാണത്തിന് കൊണ്ട് കൂട്ടിക്കൂലേ? ലയിക്കട്ടെ ഞങ്ങള്. സന്തോഷല്ലേ വൈദ്യങ്ങളെ? അമ്മ വരട്ടാ, അമ്മ വരട്ടാ വൈദ്യങ്ങളെ, അമ്മ വരട്ടാ. പഞ്ചവാദ്യം.
അവർക്കും എങ്ങനെയാ ഉദിച്ചോരുദിപ്പിടെ ആദിത്യന്റെ പ്രഭ പോലെ ജ്വലിച്ചിരിക്കുന്ന പഞ്ചദൈവങ്ങൾ ഞങ്ങൾ തന്നെ എങ്ങനെയാണ് എഴുന്നള്ളി വന്നിട്ടുണ്ട് ഈ തറവാട്ടിനകത്ത്. സന്തോഷമായിട്ട് ഞങ്ങളെ കരം പിടിച്ച് കയറ്റിയിട്ടുണ്ടല്ലോ. ഞങ്ങളെ വസിച്ച് പോരട്ടാ ഈ ഇപ്പം ഞങ്ങളെ സ്ഥാനം മുൻപേത് വസിക്കട്ടാ, തിരിച്ചു പോണ്ടല്ലോ. ഇവിടെ എട്ടെട്ടായും വെള്ളിയാഴ്ച മുപ്പതായകൾ ശങ്കർ അടി തേടി അന്തിത്തിരി അല്ലേ, തന്ത്രിമാര് എന്റെ ഇങ്ങനെ കാരണസ്ഥാനികൾ അല്ലേ, എങ്ങനെയാത് മൂന്നാല് ഏവരും തന്നെ എങ്ങനെയാണ് നാട്ടുകൂട്ടങ്ങൾ ഏവരും തന്നെ ഒരു കുസുമങ്ങളെ പോലെ തിരട്ട് പോയാലും കുസുമങ്ങൾ വേറെ കമ്മിയല്ലെങ്കിലും പോറ്റിക്കൊണ്ടൊരു മാതാവായിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ പരിപാലിച്ചാ പോരെ നിങ്ങള്. അത്ര സന്തോഷമായില്ലേ? ഇനി എന്താ വേണ്ടത്? ഞങ്ങളെ കണ്ട് നിങ്ങൾക്കും നിങ്ങളെ കണ്ട് ഞങ്ങൾക്കും മതിവരാത്ത അനുഭവമാണ്. ഇന്നത്തെ ദിവസം പേരുമായിട്ട് ഉദിച്ചോരു ഉദിപ്പിടേക്ക് അല്ലേ, എങ്ങനെയാണ് സന്ധ്യാനേരത്ത് എങ്ങനെയാണ് കൊത്തിക്കൊടുത്ത് മൂന്നാം കൊത്തിക്കൊടുന്നേറ്റ് അന്നെങ്ങനെയാണ് കാലങ്കരൻ അല്ലേ മൂന്നാനാണ് കൊത്തിപ്പിടിച്ചിരിക്കുന്ന അനുഭവം ഉണ്ടായത്. അതെങ്ങനെ അനുഭവം പറഞ്ഞിനി എങ്ങനെയാണ് എന്റെ മാപ്പിടിച്ചേരി ഇല്ലമെന്നിരിക്കുന്ന ആ സ്ഥാനം മുൻപേതുമായിട്ട് അന്ന് എന്ത് തീയെത്തി അല്ലേ, അങ്ങനെ അനുഭവം ഉണ്ടായില്ലേ? അന്ന് തീണ്ടിയിരിക്കുന്നതായ നിങ്ങളുടേതായിരിക്കാം തറവാട് മുൻപേത് അല്ലേ, പുലയൻ എന്നിരിക്കുന്നതായ തീണ്ടിയിരിക്കുന്ന അനുഭവത്തിനകത്ത് കഞ്ഞിയും അല്ലേ എങ്ങനെയാണ് ജലവും കൊടുത്ത് അന്ന് എങ്ങനെയാണ് ആ തീയത്തെ തീണ്ടിയിരുത്തി. അന്നെങ്ങനെയാണ് കരം പിടിച്ചു കൊടുക്കാൻ കാനങ്കരൻ മൂന്നാനായിട്ട് അല്ലേ, അന്ന് മാപ്പിടി തറവാട് ആധാരമായിട്ട് കൊണ്ടുപിടിച്ചിട്ട് സംഘം വെച്ച് അല്ലേ, എങ്ങനെയാണ് തറവാട് വൈദ്യങ്ങളെ സൃഷ്ടിച്ചു കാര്യകർമ്മങ്ങളെ നേർവഴിയെ കൊണ്ടുപിടിച്ചു. എന്റെ ഉളിയത്ത് കന്നിരാശിക്കകത്ത് എന്റെ വീരൻ ചാമുണ്ഡിയെ.
അത് പ്രകാരം ഞങ്ങൾ ഏതൊരു ദൈവാധീനം ഈ സമയദാനം ഈ ഞങ്ങൾക്ക് വെച്ചിരിക്കുന്നതായ ഞങ്ങളെ സമീപിച്ചിരിക്കുന്ന ഈ സമയദാനത്തെ
വൈകുന്നേരം.
അനുഭവം ദൈവാധീനം ഉണ്ടാകട്ടെ. അത് പ്രകാരം ഇങ്ങനെ ഞാൻ അനുഭവം ഉണ്ടാക്കട്ടെ.